പട്ടാമ്പിയിൽ ഗതാഗത പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി മണ്ഡലം കമ്മിറ്റി എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ബി ജെ പി സംസ്ഥാന വക്താവ് ശ്രീ പത്മനാഭൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി നഗരത്തിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുക, പട്ടാമ്പി പാലത്തിലൂടെയുള്ള ഗതാഗത പ്രശ്നം പരിഹരിക്കുക, കൈവരി ഉടൻ നിർമ്മിക്കുക, പട്ടാമ്പിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, പട്ടാമ്പിയിൽ പുതിയ പാലം ഉടൻ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് B J P M L A ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ബി ജെ പി സംസ്ഥാന വക്താവ് ശ്രീപത്മനാഭൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി മാത്രമല്ല ഈ ദുരിതം കേരളമുണ്ട്. ഈ ദുരിതം കേരളം മുഴുവനുണ്ട്. കാരണം ഈ ദുരിതത്തിന് നേതൃത്വം കൊടുക്കുന്നത് പിണറായി വിജയനാണ്. ഇതൊരു ദുരിത ഭരണമാണ്, ദുരന്ത ഭരണമാണ്. ഇവർക്ക് ഈ സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധ്യമല്ല. പരിഹാരം നമ്മൾ കാണും. നമ്മൾ ഈ സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. ഇവിടെ ഇന്നലെ സുരേഷ് ഗോപി പറഞ്ഞു, എയിംസ് വരുമില്ലെങ്കിൽ ഞാൻ ഈ പണി നിർത്തും. അങ്ങനെ പറയാൻ നട്ടെല്ലുള്ള ഒരു പാർട്ടിയെ ഇന്ത്യയിലുണ്ട്, അത് ബി ജെ പിയാണ്. ഞങ്ങൾ പറഞ്ഞ പറഞ്ഞത് ചെയ്യില്ലെങ്കിൽ ഈ പണി നിർത്തി പോകുമെന്ന് ഞങ്ങൾ തന്റേടത്തോടെ പറയും. കേരളത്തിൽ എയിംസ് വരണമെങ്കിൽ എന്റെ നാട്ടിലെ സ്ഥലം അളക്കുന്നുണ്ട്. എത്ര ദിവസമായി അളക്കാൻ തുടങ്ങിയിട്ട്, എത്ര വർഷമായി അളക്കാൻ തുടങ്ങിയിട്ട്, അളന്നിട്ട് കാര്യമില്ലല്ലോ. നേരത്തെ പറഞ്ഞതുപോലെ പൈസ കൊടുത്തിട്ട് അത് വാങ്ങിയിട്ട് കേന്ദ്രത്തോട് ഇതാ വാങ്ങിയിട്ടുണ്ടെന്ന് പറയണ്ടേ? അതിന് പൈസ ഇല്ലല്ലോ. അപ്പോൾ ഈ ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി സഹായിച്ച് പദ്ധതികൾ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ പോലും ഇവിടത്തെ തകരാറ് കാരണം നടക്കുന്നില്ല. അത് ഈ കേരളം മുഴുവനുള്ള പ്രശ്നമാണ്.
മണ്ഡലം പ്രസിഡന്റ് വി സി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സി അനിൽകുമാർ, ഇ ഗോപിനാഥൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി ജയൻ, സംസ്ഥാന സമിതി അംഗം ബാബു പൂക്കാട്ടിരി, മേഖലാ വൈസ് പ്രസിഡന്റ് എം പി മുരളീധരൻ, മണ്ഡലം ട്രഷറർ എ സുരേഷ്, ദേശീയ സമിതി അംഗം വി രാമൻകുട്ടി, മുനിസിപ്പൽ വൈസ് പ്രസിഡന്റുമാരായ K Rajkumar, P Pramod, P Jayasankar, M Sasi, T Krishnankutty, P Unnikrishnan, Narayanankutty, Suma Sathyan, Sridevi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.